കഥ പാതിവിധവ, ഭാഗം 30. അക്കാര്യമത്രയും ശ്രീ അവളോട് പറഞ്ഞിരുന്നു. ഇതുവരെ നേരിട്ട് കാണാത്ത ഒരുവനെ പ്രണയിച്ചു തുടങ്ങിയവളായിരുന്നു. പക്ഷേ ഒരിക്കൽ നെഞ്ചിലേറ്റിയവനെ അപായപ്പെടുത്താൻ ലക്ഷ്മി ഇറങ്ങിപ്പുറപ്പെട്ടതിന് പിന്നിൽ പകയായിരുന്നു. സ്വന്തം സഹോദരനെ ചതിയിൽപ്പെടുത്തി കൊന്നവരോടുള്ള പക. നമ്മൾ നിരപരാധികളാണെന്ന് അവൾ അറിഞ്ഞേ പറ്റൂ. എങ്ങനെ? അറിയാനുള്ള ആകാംക്ഷയോടെ അനിരുദ്ധൻ ചോദിച്ചു. അനിക്കുട്ടാ, നിന്നോട് പറയാത്ത കാര്യമുണ്ട്. നീയത് അരുണിമയിൽ നിന്ന് തന്നെ അറിയണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ജയ, നീ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറയൂ. ശ്രീ എഴുതിയ ഡയറി ലൈബ്രറിയിൽ നിന്ന് എടുക്കാൻ എന്നെ ഒരാൾ സഹായിച്ചിരുന്നു. ലൈബ്രറിയൻ ബാലേട്ടൻ. അദ്ദേഹത്തിൻ്റെ സഹായത്തോടെയാണ് ഞാനത് പകർത്തിയതും തിരികെ വെച്ചതുമൊക്കെ. ബാലേട്ടൻ്റെയും ആഗ്രഹമായിരുന്നു നിങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കുക എന്നത്. ഒന്നും മനസ്സിലാവാതെ അനിരുദ്ധനും ഹിമയും മിഴിച്ചു നിന്നു. ബാലേട്ടൻ എന്തിനത് ചെയ്തു? ഇതുകൊണ്ട് അദ്ദേഹത്തിനെന്ത് നേട്ടം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ജയ, നീ കാര്യം തെളിച്ചു പറയൂ. ആരുമറിയാതെ ഞാൻ ആ ഡയറി എടുക്കുവാൻ ചെന്നപ്പോഴാണ് ബാലേട്ടൻ എന്നെ പിടികൂടിയത്. അന്നത്തെ സംഭവം ജയൻ ഓർത്തെടുക്കാൻ തുടങ്ങി. ശ്രീഹരി പോയതിനു ശേഷം ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ജയൻ ഡയറി തിരയുകയായിരുന്നു. കൈക്കലാക്കിയ ഉടൻ തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് തോളിൽ പിടുത്തം വീണത്. ഞെട്ടിത്തിരിഞ്ഞ ജയൻ കണ്ടത് ബാലേട്ടനെ ആയിരുന്നു. ജയ, എന്താ തൻ്റെ ഉദ്ദേശം? ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ ജയൻ ബാലേട്ടനോട് കാര്യം തുറന്നു പറഞ്ഞു. ചെയ്യുന്നത് തെറ്റാണെന്നറിയാം, പക്ഷേ അനിരുദ്ധന് വേണ്ടി എനിക്കത് ചെയ്തേ പറ്റൂ. ജയ, നീ ചെയ്യുന്നതിലൊരു തെറ്റുമില്ല. ജയൻ അതിശയത്തോടെ ബാലേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് നേരത്തെ അറിയാവുന്ന കുട്ടിയാണ് അരുണിമ. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. മിക്കപ്പോഴും ശ്രീഹരിയോടൊത്താണ് അവൾ ലൈബ്രറിയിൽ വരുന്നതും കുറേ നേരം ഇവിടെ ചിലവഴിക്കുന്നതുമൊക്കെ ഞാൻ നോട്ട് ചെയ്തിരുന്നു. ഒരിക്കൽ ഞാൻ അവളോട് ചോദിച്ചു, ശ്രീഹരിയുമായി നല്ല കൂട്ടാണല്ലോ, എപ്പോഴും കൂടെ കാണാമല്ലോ രണ്ടാളെ. അതേ ബാലേട്ടാ, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളോ, അതോ വേറെന്തെങ്കിലും? ഇല്ല ബാലേട്ടാ, അങ്ങനൊന്നുമില്ല. ശ്രീ വെറും പാവമാ, അവൻ്റെ ഉള്ളിൽ അങ്ങനെയൊന്നുമില്ല. ശ്രീഹരിക്ക് അങ്ങനൊന്നുമില്ല എന്ന് വെച്ചാൽ അരുണിമയ്ക്ക് ഉണ്ടെന്നാണോ? ഒരു കള്ളച്ചിരിയോടെയാണ് ബാലേട്ടൻ ചോദിച്ചത്.
എൻ്റെ ഉള്ളിലുണ്ട് അത്, പക്ഷേ ശ്രീഹരിയോടല്ലെന്ന് മാത്രം. അമ്പടി കുറുമ്പി, അതാരാണോ ഭാഗ്യവാൻ? ആദ്യമായി കണ്ട ഒരിഷ്ടം, അതിൻ്റെ പേര് പ്രണയമാണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ബാലേട്ടാ. ആ ഇഷ്ടം പുറത്തറിയിക്കാനോ അയാളോടൊത്ത് ചുറ്റി നടക്കുവാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊന്നും എൻ്റെ ഉള്ളിൽ തന്നെ കാത്ത് സൂക്ഷിക്കുവാനാണ് എനിക്കേറെ ഇഷ്ടം. ഇത്രയും കേട്ട ബാലേട്ടൻ അതാരാണെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു. അന്ന് ഞങ്ങൾ ജില്ലാ കലോത്സവത്തിന് പോയതായിരുന്നു. ഞങ്ങളുടെ ബാച്ചിൽ നിന്ന് രണ്ടുപേര് മാത്രമേ സെലക്റ്റായിരുന്നുള്ളൂ. കഥാരചന മത്സരം കഴിഞ്ഞതും ഞാൻ ഫ്രീയായി. കൂടെ വന്ന കൂട്ടുകാരുടെ നൃത്തം വൈകിട്ടത്തേക്ക് മാറ്റിയിരുന്നു. കഥാരചന കഴിഞ്ഞ് ഞാൻ അവളുടെ അടുത്ത് എത്തിയപ്പോൾ അവളാകെ പേടിച്ചിരണ്ട് ഇരിക്കുകയായിരുന്നു. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നിനക്ക് തന്നെ ഫസ്റ്റ് കിട്ടും, എനിക്ക് ഉറപ്പാണ്. ഞാൻ അവളെ ആശ്വസിപ്പിച്ചപ്പോൾ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു പോയവൾ. വീടിനടുത്തുള്ള ഒരു താന്തോന്നിച്ചെക്കൻ കുറേയായി അവളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുകയായിരുന്നു. താല്പര്യമില്ലെന്നവൾ ആദ്യമേ പറഞ്ഞിട്ടും അവൻ പിന്മാറിയില്ല. അവളെ പിന്തുടർന്ന് കുറേ വഷളന്മാരായ പിള്ളേരും കൂട്ടി ഇവിടെയും വന്ന് ശല്യം ചെയ്യുകയാണ്. ചൊൽപ്പടിക്ക് നിന്നില്ലെങ്കിൽ ആളുകളുടെ മുന്നിൽ വെച്ച് അപമാനിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മുടിയൊക്കെ നീട്ടി വളർത്തി പ്രാകൃത വേഷത്തിൽ പുകയും ഊതി നടക്കുന്ന ആ ഗ്യാങ്ങിനെ അവളെനിക്ക് കാട്ടിത്തന്നു. ഒറ്റനോട്ടത്തിൽ മനസ്സിലാവും പക്ക ക്രിമിനലുകളാണെന്ന്. അവരെ കാണാതെ ഞങ്ങൾ ഒളിച്ചു നടക്കുകയായിരുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് എന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടരാണെന്ന് അവരുടെ മട്ടും ഭാവവും കണ്ടാലറിയാം. അവളെയും കൂട്ടി ഒരു ക്ലാസ് റൂമിൽ കയറിയിരുന്ന് നൃത്തവിഭാഗത്തിൻ്റെ സ്റ്റേജും ടൈമിങ്ങും തിരക്കാനായി ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. തിരികെ എത്തുമ്പോൾ ഞങ്ങൾ ഒളിച്ചിരുന്ന ക്ലാസ് മുറിയിൽ നിന്ന് ഒച്ച കേട്ട് ഞാൻ ഓടിച്ചെല്ലുകയായിരുന്നു. 3-4 പേർ ചേർന്ന് അവളെ കടന്നു പിടിച്ച് ഉപദ്രവിക്കുന്ന കാഴ്ചയും കണ്ട് കൊണ്ടാണ് ഞാൻ അകത്തേക്ക് ചെല്ലുന്നത്. മയക്കുമരുന്നിന് അടിമപ്പെട്ട ആ യുവാക്കൾ അവളുടെ ഡ്രസ്സ് വലിച്ചു കീറാൻ തുടങ്ങുകയായിരുന്നു. അലറിയും കൊണ്ട് പാഞ്ഞു ചെന്ന എന്നെ ഒരുത്തൻ വാമൂടി വെളിയിലേക്ക് വലിച്ചെറിഞ്ഞു. എഴുന്നേറ്റ് വരും മുന്നേ അവരാ വാതിൽ അകത്തുനിന്ന് തന്നെ വലിച്ചടക്കുകയും ചെയ്തു. ഞാനുറക്കെ ഒച്ചയെടുക്കുകയും രണ്ട് കൈകൾ കൊണ്ടും ഡോറിൽ തല്ലി തളർന്ന് ആ പടിയിൽ തന്നെ ഇരുന്നു പോയി. രക്ഷിക്കാൻ ആരുമില്ലല്ലോ ഈശ്വരന്മാരെ എന്ന് ഞാൻ ഓർത്തപ്പോഴേക്കും എന്നെ ആരോ പിടിച്ചെഴുന്നേൽപ്പിച്ച് പിന്നിലേക്ക് മാറ്റി നിർത്തി. അയാൾ വലങ്കാൽ ഉയർത്തി ആഞ്ഞ് തൊഴുക്കുകയായിരുന്നു. വാതിൽ മലർക്കെ പിളർന്നുപോയി. തകർന്നു വീണ വാതിലിൻ്റെ ശബ്ദം ഉള്ളിലുള്ളവരെ ഞെട്ടിച്ചു കളഞ്ഞു. അകത്തേക്ക് ചെന്ന ആ മനുഷ്യൻ അവന്മാരെ തലങ്ങും വിലങ്ങും മർദ്ദിക്കുകയായിരുന്നു. മയക്കുമരുന്നിന് അടിമപ്പെട്ട ക്രിമിനൽസിന് ആ അധികായൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. തലങ്ങും വിലങ്ങും അടികൊണ്ട് അവന്മാർ വേദന കൊണ്ട് പുളയുകയായിരുന്നു. അയാൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ അവന്മാർ ജീവനും കൊണ്ട് നാലുപാടേക്കും ഓടി രക്ഷപ്പെടുകയായിരുന്നു.
പേടിച്ചരണ്ട അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കൈ പിടിച്ചോണ്ട് എൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് ശരിക്കും ആ മുഖം ഞാൻ വ്യക്തമായി കാണുന്നത്. സിനിമകളിൽ മാത്രമേ ഇതിനു മുന്നേ അങ്ങനെയൊരു രംഗം ഞാൻ കണ്ടിട്ടുള്ളൂ. നടന്നതൊക്കെ സ്വപ്നമാണെന്ന് പോലും ഞാൻ ഓർത്തുപോയി. കുറേ തിരഞ്ഞു മടുത്തെങ്കിലും അതിനുശേഷം ഞാൻ അയാളെ എങ്ങും കണ്ടില്ല. പിന്നീടാണ് അറിഞ്ഞത് അയാളുടെ പേര് അനിരുദ്ധൻ എന്നാണെന്നും ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതും എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാനിവിടെ അഡ്മിഷൻ എടുക്കാൻ കാരണവും ഇത് തന്നെയാണ്. എന്നിട്ടെന്താ ഇതുവരെ അക്കാര്യമൊന്നും പറയാതിരുന്നത്? എൻ്റെ ഉള്ളിലെ ഇഷ്ടം തുറന്നു പറയാൻ എനിക്ക് പേടിയായിരുന്നു. എന്നും സംസാരിക്കുമെങ്കിലും ഞാനെപ്പോഴും അയാളോടൊരു അകലം പാലിച്ചേ നിൽക്കൂ. നഷ്ടപ്പെടുമോയെന്ന് പേടിച്ചാണ്. ദയവ് ചെയ്ത് ബാലേട്ടൻ ഇക്കാര്യം ആരോടും പറയരുത്. എന്നെങ്കിലും ഒരിക്കൽ ഞാൻ തന്നെ ഇക്കാര്യം പറഞ്ഞോളാം. അതുവരെ ആരും ഇതറിയണ്ട. എന്തായാലും ജയ, നീ ഇനി അധികം വൈകണ്ട അനിരുദ്ധൻ്റെ ഇഷ്ടം അവളോട് തുറന്നു പറയാൻ. അതോടൊപ്പം ഞാനിക്കാര്യം പറഞ്ഞതായി ആരും അറിയണ്ട. പ്രത്യേകിച്ച് അനിരുദ്ധൻ. അവളുടെ വായിൽ നിന്ന് തന്നെ അയാൾ ഈ സത്യങ്ങളൊക്കെ അറിയാവുന്നതാണ് അതിൻ്റെ ഭംഗി. ബാലേട്ടനും കൂടി ധൈര്യം തന്നപ്പോൾ ഞാൻ പിന്നീടൊന്നും ആലോചിച്ചില്ല. അതിനുശേഷം ശ്രീഹരി അഭ്യർത്ഥന നടത്തിയത് അറിഞ്ഞ ബാലേട്ടൻ ഞാൻ കണ്ടിരുന്നു. ബാലേട്ടൻ അരുണിമയെ ശാസിച്ചതുമൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. എന്തിനാ മോളെ നീ ശ്രീഹരിയോട് തട്ടിക്കയറിയത്? ബാലേട്ട, എനിക്കറിയാം അത് ശ്രീയുടെ വരികൾ തന്നെയാണെന്ന്. പക്ഷേ എൻ്റെ ഉള്ളിൽ ഒരാൾക്കേ സ്ഥാനമുള്ളൂ. ശ്രീയോട് ഞാനിനിയും മൃദുഭാവം കാണിച്ചാൽ അത് അപകടമാവും. ശ്രീയുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കോട്ടെ. അതിപ്പോൾ എന്നെ വെറുത്തിട്ടാണെങ്കിൽ കൂടിയും. എല്ലാം കേട്ട് അനിരുദ്ധൻ തരിച്ചു നിൽക്കുവാനേ കഴിഞ്ഞുള്ളൂ. തുടരും കഥയുടെ അടുത്ത ഭാഗം.